പ്രിയപ്പെട്ടവരെ, ഒരു പത്തിരുപത്തെട്ട് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ മൊബൈലില്ലാത്ത കാലഘട്ടത്തിലൊരു കല്യാണമാണ് ഈ കാണുന്നത്. ഇന്നും കല്യാണം രസമാട്ടോ, പറ്റ മോശമാണെന്ന് പറയല്ല, മറിച്ച് അന്ന് മൊബൈലില്ലാത്തതുകൊണ്ട് മൊബൈലിൽ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരും പരസ്പരം ഇങ്ങനെ വർത്തമാനം പറയുക, പരസ്പരം നോക്കി നിൽക്കുക, എല്ലാ കാര്യത്തിലും സഹകരിക്കുക. മൊബൈലില്ലാത്ത കാലത്ത്, ഓഡിറ്റോറിയങ്ങളില്ലാത്ത കാലത്ത് ആ വീട്ടിലെല്ലാവരും കൂടി വന്നിട്ടുള്ള തലേന്ന് തന്നെ രണ്ട് ദിവസം മുന്നേ കുടുംബക്കാരൊക്കെ വന്ന് ലേഡീസിൻ്റെ ഭാഗത്താണെങ്കിൽ ഒരു സാധനങ്ങളൊക്കെ, ഭക്ഷണ സാധനങ്ങളൊക്കെ കട്ട് ചെയ്യുക കാര്യങ്ങൾ, അതുപോലെ തന്നെ ജെൻസിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഫുള്ള് പന്തലിടുക, അങ്ങനെയൊക്കെയുള്ള ഒരു രസകരമായൊരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞു പോയി. ഇത് കാണാത്ത പുതിയ തലമുറയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇവിടെ പങ്കുവെക്കുന്നത്. ഇഷ്ടപ്പെട്ട JABIZ VLOG ഒന്ന് ഷെയർ ചെയ്യട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അന്നത്തെ ഭക്ഷണം കഴിക്കുന്നിടത്തെ പ്ലേറ്റൊക്കെ കണ്ടോ നിങ്ങൾ? ചെറുപ്പത്തിൽ നമ്മളൊക്കെ ഉപയോഗിച്ചിരുന്നൊരു പ്ലേറ്റാണ്. ആ പ്ലേറ്റ് തന്നെ സ്റ്റീൽ പ്ലേറ്റിൽ ഇന്ന് വീണ്ടും ആ ഒരു സംവിധാനം തിരിച്ചു വന്നിട്ടാ. കല്യാണ മണ്ഡപത്തിലൊക്കെ നമ്മൾ പേപ്പർ പ്ലേറ്റ് ഒഴിവാക്കിയിട്ട് സ്റ്റീൽ പ്ലേറ്റ് തിരിച്ചു വന്നു. അപ്പോൾ ചില മോഡലുകൾ തിരിച്ചു വരുന്നുണ്ട്, നല്ല കാര്യം തന്നെ. അപ്പം അന്ന് എല്ലാവരും കൂടിയുള്ള ആ ഒരു സൗഹൃദങ്ങളൊക്കെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഡ്രസ്സിങ് സെൻസൊക്കെ എൻ്റെ ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, വളരെ സന്തോഷമായിട്ട് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇന്ന് നമ്മൾ പലരും അങ്ങനെ സംസാരിച്ച് നല്ല നിലയ്ക്ക് കമ്പനി അടിച്ച് ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. പക്ഷേ മൊബൈലുള്ളതുകൊണ്ട് ഓരോരുത്തർ മെസ്സേജ് ഇങ്ങനെ വരുന്നതുകൊണ്ട് എല്ലാവർക്കും കറക്റ്റായിട്ടൊരു കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റില്ല സൗഹൃദത്തിൽ. പക്ഷെ നമ്മൾ ആ മൊബൈൽ കൊണ്ട് വെറുതെ ഇരിക്കല്ല, പലപ്പോഴും ആ മൊബൈൽ നമ്മൾ വേറൊരാൾക്ക് സൗഹൃദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ട്. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിൽ പങ്കുവെക്കട്ടാ. ഇത്തരം കാലഘട്ടങ്ങൾ ഓർമ്മയുള്ളവർ അവരുടെ ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവെക്കൂ. അന്നത്തെ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ സ്റ്റാറാണ് നമ്മൾ. കുറേ ആൾക്കാർ സ്റ്റാറായിട്ടുള്ള ആൾക്കാരുണ്ടാവും, കുറേ ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരുണ്ടാവും. എന്തൊക്കെയായാലും നമ്മൾ പരസ്പരമുള്ള ഒരു സൗഹൃദം വളരെ നന്നായിട്ട് ഒരു പങ്കുവെക്കാൻ പറ്റുന്ന കാലഘട്ടം നമുക്ക് കഴിഞ്ഞു പോയി എന്ന് വിചാരിച്ച് പുതിയ കാലത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നൊന്നുമില്ല. പുതിയ കാലത്ത് അതിൻ്റെതായ രീതിയിലുള്ള സ്റ്റാൻഡേർഡായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഇൻസ്റ്റാ, യൂട്യൂബ്, വാട്സപ്പ്, സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കട്ടെ. നമ്മുടെ ഭാഷകളിലൊക്കെ ഒരു നന്മ ഉണ്ടാവണം, പോസിറ്റീവ്നെസ് ഉണ്ടാവണം എന്ന് മാത്രം. എല്ലാ കാലഘട്ടത്തിലും അതിൻ്റെതായ രീതിയിലുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പൊതുവേ പഴയ കാലം വീഡിയോസും ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. ഇനി നമ്മൾ ഒരു പത്തിരുപത് കൊല്ലം കഴിഞ്ഞാൽ നമ്മ നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ ചിലപ്പോൾ അവർക്കൊരു നൊസ്റ്റാൾജിക് ആയിരിക്കും അടുത്ത ടീമിന്.
എന്തായാലും ഇത്തരം പഴയ കല്യാണത്തെക്കുറിച്ച് അന്നത്തെ ഓർമ്മകളെക്കുറിച്ചൊക്കെ ഒന്ന് പങ്കുവെക്കുക. ഇഷ്ടപ്പെട്ടാൽ JABIZ VLOG ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാരിലേക്ക് അന്നത്തെ പഴയകാല ചങ്കിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. Thank you.